ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് തെരളി അല്ലെങ്കിൽ കുമ്പിളപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, ഒന്നര കപ്പ് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് ഉപ്പ്, ശകലം ബേക്കിംഗ് സോഡ, പിന്നെ ഏലക്കയും പഞ്ചസാരയും പൊടിച്ചത്, പിന്നെ ശർക്കര പാനിയാക്കി അരിച്ച് വെച്ചത്. അപ്പം ആദ്യം തന്നെ ഗോതമ്പ് പൊടിയും തേങ്ങയും ശകലം സോഡാപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഏലക്കയും പഞ്ചസാരയും പൊടിച്ചതും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് കുഴച്ച് വെക്കണം. എന്നിട്ട് അതിലേക്ക് ചൂടാറുന്നതിന് മുമ്പ് തന്നെ കുറേശ്ശെ കുറേശ്ശെ ശർക്കര പാനിയാക്കിയത് ഒഴിച്ച് അതിനെ നല്ല രീതിയിൽ മയപ്പെടുത്തിയെടുക്കുക. എന്നിട്ട് അതിനെ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിലേ ബേക്കിംഗ് സോഡ ഇട്ടതല്ലേ, അപ്പോൾ നല്ല രീതിയിലത് മയപ്പെട്ട് വരത്തുള്ളൂ. അതിനുശേഷം തെരളിയില നന്നായി കഴുകി അതിലേക്ക് കുമ്പിൾ കുത്തി ശകലിച്ച് ശകലിച്ച് വെക്കുക. ഒരുപാട് വെക്കരുത്. ഒരുപാട് വെക്കുമ്പോൾ അതിൽ നിന്ന് വെളിയിലോട്ടൊക്കെ തെള്ളിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് വെന്ത് വരുമ്പോൾ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെച്ച് അമുക്കി വെച്ച് കൊടുക്കുക. പിന്നീടത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക.
ഇത് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് മാത്രമല്ല അരിപ്പൊടിയിലും ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ എല്ലാവർക്കും ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയത്. പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഇതിന് നല്ല മയം വരുന്നില്ല, കട്ടിയായിട്ടിരിക്കുന്നതെന്നൊക്കെ. അപ്പം അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കുഴയ്ക്കുന്ന സമയത്ത് എല്ലാവരും ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ച് അങ്ങ് ആ ഇലക്കകത്തിലെടുത്ത് അങ്ങ് വെക്കും. അപ്പം എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നല്ല രീതിയിൽ തന്നെ മയമാവുന്ന രീതിയിൽ തന്നെ അത് കുഴച്ച് ഇച്ചിരി ലൂസായിട്ടിരിക്കുന്ന പരുവത്തിലെടുത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് ഇച്ചിരി മുറുകും. എന്നിട്ട് വേണം അത് നമ്മൾ ഇലക്കകത്തിലാക്കാൻ. അപ്പോൾ ഒരു കുഴപ്പവും പറ്റത്തില്ല, നല്ല സ്വാദിഷ്ടമായ കുമ്പിളപ്പം റെഡിയാവും.